വില കുറഞ്ഞ ഡ്രോണുകളും സൂക്ഷ്മമായ ഇന്റലിജൻസും ഉപയോഗിച്ച് റഷ്യയ്ക്കുള്ളിൽ ഒരു വലിയ ആക്രമണം നടത്തിയതായി ഉക്രൈൻ വ്യക്തമാക്കി. മോസ്കോയുടെ വിതരണ പാതകൾക്ക് നിർണായകമായ റഷ്യയിലെ ബെൽഗോറോഡ് മേഖലയിലെ രണ്ട് പാലങ്ങൾ സ്ഫോടക വസ്തുക്കൾ ശേഖരിക്കാൻ ഉപയോഗിക്കുന്നുണ്ടെന്ന് ഉക്രൈൻ സൈന്യം കണ്ടെത്തിയതിനെ തുടർന്ന് നശിപ്പിക്കപ്പെട്ടു. ഖാർക്കീവ് അതിർത്തിക്കടുത്തുള്ള പാലങ്ങളിലൊന്നിൽ അസാധാരണമായ ചലനങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ കണ്ടെത്തൽ നടന്നതെന്ന് ഉക്രൈന്റെ അൻപത്തിയെട്ടാമത് സെപ്പറേറ്റ് മോട്ടറൈസ്ഡ് ഇൻഫൻട്രി ബ്രിഗേഡ് വ്യക്തമാക്കി. സി എൻ എന്നിനോട് സംസാരിക്കുമ്പോൾ ഒരു ബ്രിഗേഡ് പ്രതിനിധി വിശദീകരിച്ചു. അവിടെ എന്തോ നടക്കുന്നുണ്ടെന്ന് വ്യക്തമായി. സിഗ്നൽ അപ്രത്യക്ഷമാകുമെന്നതിനാൽ പാലത്തിനടിയിൽ ഒരു പതിവ് രഹസ്യാന്വേഷണ ഡ്രോൺ പറത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. അതിനാൽ ഫൈബർ ഓപ്റ്റിക്സ് ഘടിപ്പിച്ച ഒരു ഫസ്റ്റ് പേഴ്സൺ വ്യൂ ഡ്രോൺ ഉപയോഗിച്ചാണ് ഞങ്ങൾ പറന്നത്. അവർക്ക് കണ്ടെത്തിയത് ഒരു ജാക്ക്പോട്ട് ആയിരുന്നു. പാലത്തിനടിയിൽ ഒളിപ്പിച്ചിരിക്കുന്ന ടാങ്ക് വിരുദ്ധ മൈനുകളുടെയും വെടിക്കോപ്പുകളുടെയും ഒരു വലിയ കൂമ്പാരം. ഞങ്ങൾ മൈനുകൾ കണ്ടു, ഞങ്ങൾ ആക്രമിച്ചുവെന്നും ബ്രിഗേഡ് പ്രതിനിധി വ്യക്തമാക്കി. ഡ്രോൺ നേരിട്ട് ഒളിത്താവളത്തിലേക്ക് പറന്ന് ഒരു വലിയ സ്ഫോടനത്തിന് കാരണമാകുന്നത് വീഡിയോയിൽ കാണാം. റഷ്യയിലെ ബെൽഗോറോഡ് മേഖലയിലെ ആക്രമണം നടന്ന സ്ഥലം സി എൻ എൻ പരിശോധിച്ചു. പട്ടാളക്കാർ അവിടെ നിന്നില്ല. ആദ്യത്തെ സ്ഫോടനത്തിന് ശേഷം അവർ രണ്ടാമത്തെ പാലം പരിശോധിച്ചു. അതിനുശേഷം ഞങ്ങൾ മറ്റേ പാലം പരിശോധിക്കാൻ തീരുമാനിച്ചു. അതിൽ കുഴിച്ചിട്ടിരിക്കുന്നതായി ഞങ്ങൾ കണ്ടെത്തി. ഞങ്ങൾ ആക്രമണം നടത്തി, പ്രതിനിധി വീണ്ടും കൂട്ടിച്ചേർത്തു. ഒരു അവസരം കണ്ടെത്തി അത് ഉപയോഗിച്ചു. വളരെ കുറഞ്ഞ വിലയ്ക്കാണ് ഓപ്പറേഷൻ നടത്തിയത്. ആക്രമണങ്ങളിൽ ഉപയോഗിച്ച ഓരോ ഡ്രോണിനും അറുന്നൂറ് മുതൽ എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഡോളർ വരെ മാത്രമേ വിലയുള്ളൂ എന്ന് ബ്രിഗേഡ് പറഞ്ഞു. പ്രതിനിധി സൂചിപ്പിച്ചതുപോലെ സാധാരണയായി വില കൂടിയ ഗൈഡഡ് യുദ്ധോപകരണങ്ങളോ മിസൈൽ സംവിധാനങ്ങളോ ആവശ്യമായി വരുന്നത് ലളിതമായ ഫസ്റ്റ് പേഴ്സൺ വ്യൂ ഡ്രോണുകൾ ഉപയോഗിച്ചാണ് നേടിയത്. പാലങ്ങൾ തകർക്കാൻ ഉക്രൈൻ മുമ്പ് ഹിമാർസ് ലോഞ്ചറുകൾ ഉപയോഗിച്ചിരുന്നു. എന്നാൽ അവ വിലയേറിയതാണ്. കഴിഞ്ഞ വർഷം ജർമ്മനി മൂന്ന് സിസ്റ്റങ്ങൾക്കായി മാത്രം മുപ്പത് ബില്യൺ ഡോളർ നൽകി. ഓരോ മിസൈലിനും പതിനായിരക്കണക്കിന് ഡോളർ ചിലവായി. നേരെ മറിച്ച് ഈ ഏറ്റവും പുതിയ ദൗത്യം വില കുറഞ്ഞതും ഫലപ്രദവുമായിരുന്നു. സമാനമായ രീതിയിൽ ജൂണിൽ കീവിന്റെ സൈന്യം ചെറിയ ഡ്രോണുകൾ ഉപയോഗിച്ച് ഡസൻ കണക്കിന് റഷ്യൻ വിമാനങ്ങളെ ട്രക്കുകളിൽ വ്യോമതാവളങ്ങൾക്ക് സമീപം ഒളിപ്പിച്ചുവെന്നും നശിപ്പിച്ചു. മുൻനിരകളിൽ റഷ്യൻ സൈന്യം പതുക്കെ മുന്നോട്ട് നീങ്ങുകയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വെടിനിർത്തൽ ചർച്ചകളെ ചെറുക്കുകയും ചെയ്യുമ്പോൾ ഉക്രൈൻ തിരിച്ചടിക്കുന്നത് തുടരുന്നു. അതേസമയം യുക്രൈൻ തലസ്ഥാനമായ കീവിൽ റഷ്യ നടത്തിയ ആക്രമണത്തിൽ U S president Donald Trump അസന്തുഷ്ടനാണെങ്കിലും അത്ഭുതപ്പെട്ടില്ലെന്ന് വൈറ്റ് ഹൗസ് വ്യാഴാഴ്ച വ്യക്തമാക്കിയിരുന്നു. മോസ്കോയുടെ അധിനിവേശത്തോടെ ആരംഭിച്ച യുദ്ധം അവസാനിപ്പിക്കാൻ ഇരുപക്ഷത്തെയും പ്രേരിപ്പിക്കുമ്പോൾ ഈ വാർത്തയിൽ അദ്ദേഹം സന്തുഷ്ടനായിരുന്നില്ല. പക്ഷേ അദ്ദേഹം അത്ഭുതപ്പെട്ടിട്ടുമില്ല. വളരെ കാലമായി യുദ്ധത്തിലായിരുന്ന രണ്ട് രാജ്യങ്ങളാണ് ഇവ. പ്രസ് സെക്രട്ടറി കരോലിന ലീവിറ്റ് ഒരു ബ്രീഫിംഗിൽ വ്യക്തമാക്കിയതാണ്. റഷ്യ കീവിനെതിരെ ഈ ആക്രമണം നടത്തി. അതുപോലെ ഉക്രൈൻ അടുത്തിടെ റഷ്യയുടെ എണ്ണ ശുദ്ധീകരണശാലകൾക്ക് ഒരു പ്രഹരമേൽപ്പിച്ചു. ട്രംപ് പിന്നീട് ഈ വിഷയത്തിൽ കൂടുതൽ അഭിപ്രായങ്ങൾ പറഞ്ഞേക്കാമെന്നും ലീവിറ്റ് കൂട്ടിച്ചേർത്തു. News desk Karma News.